PAVARATTY പഞ്ചായത്ത് പെരിങ്ങാട് പുഴയിൽ നിന്നും മണൽ എടുക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. PAVARATTY പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ് മണൽ കയറ്റിയിടുന്നത്. ശിവാലയ ഗ്രൂപ്പിന് 11 മാസത്തേക്കാണ് കരാർ നൽകിയിട്ടുള്ളത്. 3 മാസം കൂടുമ്പോൾ ശിവാലയ 40,000 രൂപ നൽകണം. കരാർ അവസാനിക്കുന്നതോടെ പഞ്ചായത്ത് ഗ്രൗണ്ട് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും റോഡുകളുടെ അറ്റകുറ്റപ്പണി നടത്തണമെന്നും കരാറിൽ നിർദ്ദേശമുണ്ട്. പ്രളയത്തെ തുടർന്ന് പുഴയിൽ എക്കൽ മണ്ണ് അടിഞ്ഞുകൂടി പുഴ ഇല്ലാതാകുന്ന അവസ്ഥയിലായിരുന്നു. ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടായിരുന്നു. മത്സ്യബന്ധനം നടത്തുന്നതിനും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. PAVARATTY panchayat president M M Regina, vice president Sheeba Thomas, അംഗങ്ങളായ സൗമ്യ സുനിൽ, സിൽജി ജോജു, കെ കെ സുധ, സിബി ജോൺസൺ, ഹബീബ് ഇബ്രാഹിം, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബാബു ആന്റണി എന്നിവർ സന്നിഹിതരായിരുന്നു.
നമുക്ക് ആ ഒരു ഇറിഗേഷനാണ് അതിന്റെ മൊത്തം മേൽനോട്ടം വരുന്നത്. ഇറിഗേഷൻക്കാണ്. PAVARATTY ഗ്രാമപഞ്ചായത്തിന് അവർക്ക് വേണ്ട സൗകര്യം ഒരുക്കി കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് എടുക്കുന്ന മണ്ണ് അവർ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഗ്രൗണ്ട് പൂർവ്വസ്ഥിതിയിലാക്കി തരണമെന്നും ഇപ്പോൾ നമുക്കതറിയാം, ഒരു ഉപയോഗമില്ലാത്ത അവസ്ഥയിൽ തന്നെയാണ്. അതിന്റെ പേരിലാണ് ഇപ്പോൾ ഈ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു മണ്ണ് നീക്കം ചെയ്യാൻ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഉള്ള സ്ഥലം നമുക്ക് ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൽ നിന്ന് നമുക്ക് മണ്ണ് അവർ 10 സെൻറ്റ് ഒരു കുളം പോലെ ആക്കിയെടുത്ത് അതിലേക്കാണ് മണ്ണും വെള്ളവും ഈ ഇവർ ശേഖരിക്കുന്നത്. അതിൽ പിന്നെ മണ്ണ് കൊണ്ടുപോയതിന്റെ ശേഷം നമുക്ക് ഈ ഗ്രൗണ്ട് ഇത് പണി പൂർത്തീകരിച്ചതിന് ശേഷം നമുക്ക് പൂർവ്വസ്ഥിതിയിലാക്കി തരാനും അത് നല്ലൊരു ഗ്രൗണ്ടാക്കി തരാനും അവരോട് പറഞ്ഞിട്ടുണ്ട്. റോഡുകൾക്കൊക്കെ കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിലാക്കി തരാനും എല്ലാ അഗ്രിമെൻറ്റും പറഞ്ഞ പ്രകാരമാണ് നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം.